Hi, welcome to my new video. അപ്പോൾ എങ്ങനെയാണ്, ഇന്ന് എനിക്കും വെച്ചാനോ ഒരുമിച്ച് അവധി കിട്ടിയ ദിവസമാട്ടോ. ഒരുമിച്ച് അവധി കിട്ടുന്ന ദിവസങ്ങളിൽ മാക്സിമം ഞങ്ങൾ ഒരുമിച്ച് എങ്ങോട്ടെങ്കിലും പോകാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം ഇന്നാണെങ്കിൽ പുറത്തിറങ്ങിയപ്പം ചെറിയ മഴയുണ്ട്. അപ്പം ഞാൻ ഇച്ചാനോട് പറഞ്ഞു, ഇച്ചായ എനിക്ക് ഇൻഡീഷ് എസൻ എന്തെങ്കിലും കഴിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇൻഡീഷ് എസൻ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളങ്ങനെ ബാസലിലോട്ട് പോയിട്ടോ. അവിടെ ചെട്ടിനാടിന്റെ റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. ഈ ചെട്ടിനാടിന്റെ ഈ ബാസലുള്ള റെസ്റ്റോറൻറ്റിന്റെ പേരെന്ന് പറയുന്നത് അഞ്ചപ്പാറാണ്. അത് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ റെയിൽവേ സ്റ്റേഷൻ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ ഈ റെസ്റ്റോറൻറ്റ് വരുന്നത്. ഞങ്ങളവിടെ എത്തിയപ്പോൾ നാല് മണിയായിരുന്നു കേട്ടോ ടൈം. അവിടെ എത്തിയപ്പോഴാണ് അറിയണേ അഞ്ച് മണിക്കാണ് ഓപ്പൺ ആവത്തുള്ളൂ എന്ന്. പുറത്താണെങ്കിൽ മഞ്ഞ് പെയ്തു തുടങ്ങി, നല്ല മഞ്ഞായി. ഇനി ഈ ഒരു മണിക്കൂർ എങ്ങനെ സ്പെൻഡ് ചെയ്യുന്നുള്ളതിന് യാതൊരു ഐഡിയയും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നിന്നപ്പോഴാണ് എന്തായാലും മഞ്ഞ് പെയ്യല്ലേ, രണ്ട് മൂന്ന് വീഡിയോസൊക്കെ എടുത്തേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ആസ് യൂഷ്വൽ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ മഞ്ഞത്ത് മഞ്ഞൊക്കെ കൊണ്ട് രണ്ട് മൂന്ന് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ നോക്കിയപ്പോൾ അവിടുത്തെ നിയർ ബൈ ഒരു ഷോപ്പ് കണ്ടു കേട്ടോ. ഈ ഷോപ്പിലാണെങ്കിൽ ഒത്തിരി ക്രിസ്മസിന്റെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ലൈറ്റ്സ് ആയിക്കോട്ടെ, ഡെക്കറേഷൻ ഐറ്റംസ് ആയിക്കോട്ടെ, കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ചെറിയ ഐറ്റംസും ഉണ്ട്, വലിയ ഐറ്റംസും ഉണ്ട്. എല്ലാം കണ്ടപ്പോൾ ഒത്തിരി ഇഷ്ടമായി കേട്ടോ. എനിക്ക് ഫസ്റ്റ് തന്നെ ഈ ഷോപ്പ് കണ്ടപ്പോൾ ഷോപ്പ് മൊത്തത്തിൽ വാങ്ങാനാണ് തോന്നി. പക്ഷെ മൊത്തത്തിൽ വാങ്ങാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാം കണ്ടു. വലിയ തിരക്കൊന്നുമില്ല കേട്ടോ ഷോപ്പിൽ. ഒന്നോ രണ്ടോ ആൾക്കാരൊക്കെ വന്നു പോകുന്നുള്ളൂ. പക്ഷെ വരുന്നവരൊക്കെ നല്ല രീതിയിൽ ഐറ്റംസ് വാങ്ങുന്നുണ്ട് കേട്ടോ. പക്ഷേ ഐറ്റംസ് കാണാൻ മാത്രമല്ല കേട്ടോ ഭംഗിയുള്ളത്, നല്ല വിലയും ഉണ്ട് കേട്ടോ. ഓരോ ചെറിയ ഐറ്റംസിന് വരെ നല്ല വിലയുണ്ട് കേട്ടോ. ഞങ്ങൾ സത്യത്തിലൊന്നും വാങ്ങിച്ചതൊന്നുമില്ല, പക്ഷെ ഞങ്ങൾ എല്ലാ ഐറ്റംസും കണ്ടു കേട്ടോ. എനിക്ക് എല്ലാ ഐറ്റംസും ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഈ ഐറ്റംസൊക്കെ ജസ്റ്റ് ഇങ്ങനെ കണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ഒരു മണിക്കൂർ ഇവിടെ കളയണമല്ലോ, അങ്ങനെ ഒരു മണിക്കൂർ ഇങ്ങനെ ഇവിടെ സ്പെൻഡ് ചെയ്തു. അപ്പോൾ ഞങ്ങൾ ഷോപ്പിൽ നിന്ന് ഇറങ്ങി അങ്ങനെ നമ്മൾ നേരെ അഞ്ചപ്പാർ റെസ്റ്റോറൻറ്റിലെത്തി. അവിടെ എത്തിയപ്പോൾ ഞങ്ങളാണ് കേട്ടോ ഏറ്റവും ഫസ്റ്റ് എത്തിയത്. ജസ്റ്റ് റെസ്റ്റോറൻറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതാണ് കേട്ടോ ഇതിന്റെ ഫ്രണ്ട് പോർഷൻ വന്നത്. പിന്നെ ഉള്ളിലോട്ടും സ്പേസ് ഉണ്ട് കേട്ടോ ഇരിക്കാനായിട്ട്. അത്യാവശ്യം വലിയ റെസ്റ്റോറൻ്റാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ഞാനൊരു ചിക്കൻ സൂപ്പ് ഓർഡർ ചെയ്തു. നല്ല മഴയാണല്ലോ, അപ്പോൾ അതൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചു. അപ്പോഴേക്കും ഞങ്ങളൊരു ഫിഷ് ബിരിയാണി ഫിഷ് ബിരിയാണി കൂടെ ഒരു മസാലക്കറിയും സലാഡും ഉണ്ടായിരുന്നു. അതിന് കൂടെ ഒരു പെപ്പർ ചിക്കനും കൂടെ ഓർഡർ ചെയ്തു. പെപ്പർ ചിക്കനും കൂടെ ബസ്മതി റൈസും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ശരിക്കും ഹെവി ഹെവി ആയിരുന്നു ഇത്രയും ഐറ്റംസ്. എന്നാലും വിശപ്പുണ്ടായതുകൊണ്ട് തന്നെ രണ്ടുപേരെല്ലാം കഴിച്ചു തീർത്തു. പുറത്തിറങ്ങിയപ്പോഴാണെങ്കിൽ ഒടുക്കത്തെ മഞ്ഞാണ്, നല്ല രീതിയിൽ മഞ്ഞുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി പെട്ടെന്ന് തന്നെ ഈ ട്രെയിൻ പിടിച്ച് വീട്ടിലോട്ട് പോകാൻ നോക്കട്ടെ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഗായ്സ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ബൈ.